ഞാൻ കാലത്ത് എഴുന്നേറ്റ് പല്ലും തെച്ച് ചായം കുടിച്ച് അമ്മയുടെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോ അമ്മ ചോദിക്കുക,
യൂറോപ്പിലൊക്കെ ജീവിച്ചിട്ട് എന്റെ മോനെ എന്താ പഠിച്ച? വല്ലതും ഉണ്ടാക്കാൻ പഠിച്ച?
ഏ ആ അപമാനം താങ്ങാൻ കഴിയാതെ ഞാൻ ബൈക്ക് എടുത്ത് നേരെ വിട്ട് ചിക്കൻ കടയിലേക്ക് ഒരു മൂന്ന് കിലോ ചിക്കൻ അങ്ങോട്ട് പറിച്ചു. എന്തുട്ട് വിശേഷം? എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഹായ്.
നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കി അമ്മയ്ക്ക് കൊടുത്താലോ? അമ്മ ചോദിച്ചാലും തെറ്റില്ല. കാരണം നാട്ടിൽ വന്നിട്ട് ഞാൻ ഇതുവരെ ഒരു സാധനം വീട്ടിൽ ആർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഇന്ന് അമ്മയ്ക്ക് എല്ലാവർക്കും ഒരു ചിക്കൻ കറി ഉണ്ടാക്കി കൊടുത്തിട്ട് തന്നെ കാര്യം. സബോളയും തക്കാളി ഞാൻ കട്ടിമ്പോടെ അവിടെ അമ്മേന്ന് ചോദിച്ചപ്പോ അമ്മ പറയാ, നീ ആ സബോളയും തക്കാളി ഇങ്ങോട്ട് വന്നാ ഞാൻ സെറ്റാക്കി തരാന്ന്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്റെ സ്വന്തം വീട്ടിൽ ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കണേ. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ കോമഡി അമ്മയുടെ അസിസ്റ്റൻസ് ആയിരുന്നു. ഇവ എന്താ കാണിക്കണെന്ന് ഭയങ്കര ആകാംക്ഷയോടെ ആയിരുന്നു ആൾ ഓരോ കാര്യങ്ങളും നോക്കി നിൽക്കണ്ടായിരുന്നു. നമ്മളിനി എത്ര വളർന്നാലും നമ്മുടെ അച്ഛനമ്മമാർക്ക് നമ്മൾ കുട്ടികൾ തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഇഞ്ചും വെളുത്തുള്ളിയും സബോളയും തക്കാളിയൊക്കെ വാട്ടിയെടുത്ത് നമ്മുടെ മസാലകളൊക്കെ ഇട്ട് ഒരു മസാല കൂട്ടം അങ്ങോട്ട് സെറ്റാക്കി. അതിലേക്ക് നേരെ നമ്മുടെ ചിക്കനും തട്ടി. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഒന്ന് മൂടിയ വെച്ച് ഇനി അത് അങ്ങോട്ട് ഇരുന്ന് തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ സ്വന്തം അടുക്കളയിലെ നാടൻ ചിക്കൻ കറി റെഡി. അങ്ങനെ ചിക്കൻ കറി കുറച്ച് പാത്രത്തിലേക്ക് അമ്മയ്ക്ക് കൊടുത്തപ്പോ അമ്മ പറയാ, ഞാൻ അമ്മനെ പേടിപ്പിച്ച് പറയിപ്പിച്ചെന്ന് തോന്നിക്കില്ലല്ലോ.
നന്നായിണ്ട്.
അപ്പൊ ശരിട്ടാ.